നസറത്തിൻ നാഥൻ മാർ യൗസേപ്പ് പുണ്യവാൻ, മറിയത്തിൻ സ്വർഗീയ കാവൽ, ഉണ്ണീശോ തൻ സ്നേഹതാതൻ.
നസറത്തിൻ നാഥൻ മാർ യൗസേപ്പ് പുണ്യവാൻ, മറിയത്തിൻ സ്വർഗീയ കാവൽ, ഉണ്ണീശോ തൻ സ്നേഹതാതൻ. വത്സലതാരാ കൂട്ടുകൂടണമേ.
ലണ്ടനിലെ ചെറിയ അജഗണമായ ക്നാനായ സമൂഹത്തിന് ദൈവം കനിഞ്ഞു നൽകിയ സെൻറ്റ് ജോസഫ് മിഷനും ആ മിഷനെ നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഫാദർ മാത്യു വലിയ പുത്തൻപുരയും ഒരു മാലയിലെ കോർത്തിണക്കിയ മുത്തുപോലെ കൊടുങ്കാറ്റ് വന്നാലും പേമാരി വന്നാലും വെള്ളപ്പൊക്കം വന്നാലും ഒന്നിച്ച് സഭയോട് ചേർന്ന് നിൽക്കുന്ന കുറേ നല്ലവരായ മിഷൻ അംഗങ്ങളും ചേർന്നതാണ് സെൻറ്റ് ജോസഫ് Knanaya മിഷൻ. ഇതിൽ Harlow, Stevenage, East London, North West London, Basildon, Southend, Enfield, Chelmsford, Harrow, Bedford, Tolworth and Croydon എന്നീ ദേശങ്ങളിലെ എല്ലാ ക്നാനായ മക്കൾക്ക് വേണ്ടിയിട്ടും സെൻറ്റ് ജോസഫ് Knanaya മിഷൻ നിലകൊള്ളുന്നു. ഏകദേശം ആറോളം വിശുദ്ധ കുർബാനകൾ ഒരു മാസത്തിൽ നമ്മുടെ മിഷനിൽ സമർപ്പിക്കപ്പെടുന്നു. എല്ലാ ഫസ്റ്റ് ആൻഡ് തേർഡ് സൺഡേയിൽ ഹോഡസ്ഡൺ പള്ളിയിൽ വെച്ചും സെക്കൻഡ് ആൻഡ് ഫോർത്ത് സൺഡേയിൽ ഹോൺചർച്ചിലെ പള്ളിയിൽ വെച്ചും കൂടാതെ ഫോർത്ത് സൺഡേയിൽ റിസ്മാൻവർത്തിലും സെക്കൻഡ് സൺഡേയിൽ ബെഡ്ഫോർഡിലും ഫസ്റ്റ് സാറ്റർഡേ സൗത്ത് എൻഡിലും വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുന്നു. 300-ഓളം ക്നാനായ ഫാമിലികളുള്ള നമ്മുടെ മിഷൻ ദേവാലയത്തിൽ ഏകദേശം 78-ഓളം ഫാമിലി രജിസ്റ്റേർഡ് ചെയ്തിരിക്കുന്നു. കൂടാതെ 46 ഇൻഡിവിജ്വൽസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അങ്ങനെ ആകെ മൊത്തം 124-ഓളം ഫാമിലീസ് നമുക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്.
2023-25 കാലഘട്ടത്തിലുള്ള കൈക്കാരന്മാരായി ബഹുമാനപ്പെട്ട ജോണി കല്ലടാന്തിയിൽ, സാജൻ പടിക്കമാലിയിൽ, സജീവ് ചെമ്പകശ്ശേരിയിൽ, രജി മൂലക്കാട്ട് അക്കൗണ്ടൻ്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഏകദേശം 20ഓളം പാരീഷ് കൗൺസിൽ മെമ്പേഴ്സ് വളരെ സജീവമായിട്ട് നമ്മുടെ മിഷൻ്റെ കാര്യങ്ങളിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും അവരുടെ സാന്നിധ്യം എപ്പോഴും സജീവമായി നിലനിൽക്കുകയും ചെയ്യുന്നു. നമുക്ക് കാറ്റഗിസമായിട്ട് ഫസ്റ്റ് ആൻഡ് തേർഡ് സൺഡേയിൽ ഓഡസൺ പള്ളിയിൽ വെച്ച് സ്ഥിരമായിട്ട് നടന്നു വരുന്നു. ഒപ്പം എല്ലാ സെക്കൻഡ് സൺഡേയിൽ ബെഡ്ഫോർഡിലും കാറ്റഗിസം നടന്നു വരുന്നു. കാറ്റഗിസം ടീച്ചേഴ്സ് 12 പേരോളം നമുക്കുണ്ട്. ഷൈനി ഫ്രാൻസിസിൻ്റെയും ജിൻറ്റുവിൻ്റെയും നേതൃത്വത്തിൽ സജീവമായ 12 ടീച്ചേഴ്സ് നിർലോഭം നമുക്ക് വേണ്ടി ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നു. കൂടാതെ മറ്റ് സപ്പോർട്ടീവായിട്ട് കാറ്റഗിസം പഠിപ്പിക്കുവാനും മറ്റ് സഹായത്തിനുമായി അനവധി പേരുകൾ ഈ കൂട്ടത്തിലുണ്ട്. ST.JOSEPH'S KNANAYA MISSION ദേവാലയത്തിലെ എല്ലാ വിശുദ്ധ ബലികൾക്കും മാറ്റുകൂട്ടുവാൻ ടോമിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കോയർ ടീമാംഗങ്ങൾ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. ദേവാലയത്തിൽ അൾത്താര ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ജസ്റ്റിൻ ജെയിംസാണ്. ജസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അൾത്താര ബാലകന്മാരെ ഒരുക്കുകയും എല്ലാ വിശുദ്ധ ബലികളിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും അവരുടെ ആത്മീയ ജീവിതത്തിൽ നല്ല രീതിയിൽ ഉതകുന്ന ദൈവാനുഗ്രഹം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. നമ്മുടെ മിഷൻ ദേവാലയത്തിലെ എല്ലാ പ്രോഗ്രാമിനും ശേഷം നടത്തപ്പെടുന്ന സ്നേഹവിരുന്നിന് നമ്മുടെ ദേവാലയത്തിലെ എല്ലാ വീട്ടമ്മമാരുടെയും നല്ല ഒരു ടീം വർക്ക് സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. ലിസി ചേച്ചി അതിന് നേതൃത്വം കൊടുക്കുന്നു. എല്ലാ സ്നേഹവിരുന്നിനും ആവശ്യമായ ആഹാരങ്ങൾ, രുചികരമായ ആഹാരങ്ങൾ വീട്ടമ്മമാരുടെ പ്രത്യേകമായ സ്നേഹത്താൽ നമുക്കിവിടെ നടത്തപ്പെടുന്നു.
സ്വർഗതാതന്റെ നിഴലു നീയല്ലോ,
ഏകജാതന്റെ തണലു നീയല്ലോ.
താനേ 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 താനാനേ. താനേ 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 താനാനേ.
നസറത്തിൻ നാഥൻ മാറിയോസേ പുണ്യവാൻ, മറിയത്തിൻ സ്വർഗീയ കാവൽ, ഉണ്ണീശോ തൻ സ്നേഹതാതൻ.
നസറത്തിൻ നാഥൻ മാറിയോസേ പുണ്യവാൻ, മറിയത്തിൻ സ്വർഗീയ കാവൽ, ഉണ്ണീശോ തൻ സ്നേഹതാതൻ. വത്സലതാരാ കൂട്ടുകൂടണമേ, അമ്മയോടൊപ്പം വീട്ടിൽ വന്നിടണേ. വത്സലതാരാ കൂട്ടുകൂടണമേ, അമ്മയോടൊപ്പം വീട്ടിൽ വന്നിടണേ. തന്തീനത്താനേ താനേ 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 താനാനേ.
കല്യാണനാളിൽ മറിയത്തിൻ പേരിൽ സംശയത്താലവൻ നീറി.
സ്വപ്നങ്ങളേറെ കണ്ടവനാണേ ദൈവസ്വരം കേട്ടുണർന്നു.
കല്യാണനാളിൽ മറിയത്തിൻ പേരിൽ സംശയത്താലവൻ നീറി.
സ്വപ്നങ്ങളേറെ കണ്ടവനാണേ ദൈവസ്വരം കേട്ടുണർന്നു. വത്സലതാരാ കൂട്ടുകൂടണമേ, അമ്മയോടൊപ്പം വീട്ടിൽ വന്നിടണേ.
അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ.
ഒന്നുമല്ലേലും താതനാണല്ലോ, യൗസേപ്പ് നീതിമാനല്ലോ.
ഹൃദയവും വിമല ഹൃദയവും തച്ചനെ കൈകൾ കൂപ്പി നോക്കി.
ഒന്നുമല്ലേലും താതനാണല്ലോ, യൗസേപ്പ്.